വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി KSEB കവചിത ലൈനുകൾ നിർമ്മിക്കും. പുതിയ വൈദ്യുതി ലൈൻ നിർമ്മാണം ഇനി കവചിത ലൈനുകൾ ഉപയോഗിച്ച് മാത്രമായിരിക്കും. വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇപ്പോഴും അലൂമിനിയം കമ്പികൾ മാത്രം ഓർഡർ ചെയ്യുന്ന വാർത്ത മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. മീഡിയവൺ ഇമ്പാക്ട്. RB Sanoop വിശദാംശങ്ങൾ നൽകും. സനൂപ്, തേവലക്കരയിലെ മിഥുന്റെ മരണത്തിൽ കാര്യമായി സർക്കാരിനെതിരെ, വൈദ്യുതി വകുപ്പിനെതിരെ ഉയർന്ന വിമർശനം ആ കേബിൾ കവചിതമായിരുന്നില്ല, അതുകൊണ്ടാണ് മിഥുൻ അത് പിടിച്ചപ്പോൾ പെട്ടെന്ന് കറണ്ട് അടിച്ചതും ദൗർഭാഗ്യകരമായ മരണത്തിൽ കലാശിച്ചതും. ഇപ്പോൾ അതിന് പിന്നാലെ നമ്മൾ അടക്കം തുടർ റിപ്പോർട്ടുകൾ നമ്മൾ ചെയ്തതുമായിരുന്നു. അതിന് പിന്നാലെ വൈദ്യുതി വകുപ്പിന്റെ പുതിയ നടപടി വരുന്നു. ഈ കവചിത ലൈൻ ഉപയോഗിച്ചുള്ള പരിഷ്കരണം എപ്പോൾ മുതൽ പ്രാബല്യത്തിലാകും?
സൈഫുദ്ദീൻ, ഇപ്പോഴുണ്ടായിട്ടുള്ള അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വൈദ്യുതി വകുപ്പ് ഇപ്പോൾ കർശനമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. 2021 തന്നെ ഈ അലൂമിനിയം കമ്പികളെല്ലാം മാറ്റി പകരം ABC കേബിളോ കവചിത കണ്ടക്ടറോ അല്ലെങ്കിൽ ഭൂഗർഭ ലൈനുകളോ ഉപയോഗിക്കണമെന്നുള്ള നിർദ്ദേശം KSEBയിൽ ഉണ്ടായിരുന്നു. അത് ഉത്തരവായിട്ട് തന്നെ അന്ന് KSEB ഇറക്കിയതുമാണ്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് അതൊന്നും നടപ്പിലാക്കാൻ KSEBക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ കുറച്ച് പ്രദേശത്ത് മാത്രം ഈ ആധുനിക രീതിയിലുള്ള കേബിളുകൾ ഉപയോഗിക്കാൻ മാത്രമേ KSEBക്ക് കഴിഞ്ഞുള്ളൂ. ഇപ്പോഴും അലൂമിനിയം കമ്പികൾ തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. ഈ വാർത്തയാണ് മീഡിയവൺ ഈ അപകട പരമ്പരകൾ ഉണ്ടായതിനു ശേഷം റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും അതിലിപ്പോൾ ഒരു നടപടി KSEBയുടെ ഭാഗത്തുനിന്ന്, വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. അതിലാണ് പുതിയതായിട്ടൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനി സംസ്ഥാനത്ത് പുതിയതായിട്ട് വൈദ്യുതി ലൈൻ ഇടുമ്പോൾ അതിൽ ഉറപ്പായിട്ടും കവചിത ലൈനുകൾ മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ള നിർദ്ദേശമാണ് വൈദ്യുതി മന്ത്രി KSEBക്ക് നൽകിയിട്ടുള്ളത്. കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉത്തരവിറക്കി അത് അടവയ്ക്കാൻ വിരിയിക്കുന്ന പോലെ ആയിരിക്കരുത്, കർശനമായിട്ട് തന്നെ നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇത് പറയുമ്പോഴും ഒരു പ്രശ്നമുള്ളത്, ഇനിയും ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരത്ത് ഈ രീതിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. പുതിയ ലൈനുകൾ മാത്രമാണ് ഈ കവചിത കണ്ടക്ടർ ഉപയോഗിച്ച് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്, അതായത് ഇനി നിർമ്മിക്കാൻ പോകുന്നത്. പക്ഷേ പഴയ ലൈനുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം LT ലൈനായിട്ടുള്ള, അതായത് ലോ ടെൻഷൻ ലൈനാണെങ്കിലും ഹൈ ടെൻഷൻ ലൈനാണെങ്കിലും ഏകദേശം ഒരു 5 ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഈ ലൈനുകളൊക്കെ മാറ്റാനുണ്ട്. അത് പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ മാറ്റാൻ കഴിയൂ എന്നാണ് യോഗത്തിൽ വന്നിട്ടുള്ള തീരുമാനം. കാരണം വലിയ ഏകദേശം 25,000 കോടി രൂപയ്ക്ക് മുകളിൽ ഈ 10 വർഷം കൊണ്ട് ഇത് മാറ്റാൻ വേണ്ടി പോലും ചിലവാകും. അതുകൊണ്ട് അതൊരു ഘട്ടം ഘട്ടമായിട്ട് മാറ്റാൻ, പകരം പുതിയ ലൈനുകളെല്ലാം തന്നെ ഈ രീതിയിൽ ഈ കവചിത കണ്ടക്ടർ ലൈനിലേക്ക് മാറ്റാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പറയുമ്പോഴും മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് KSEBയിലെ പർച്ചേസിംഗ് വിഭാഗത്തിന്റെ മെല്ലെ പോക്കാണ്. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ 3 മുതൽ 12 മാസം വരെ എടുത്ത് മാത്രമേ KSEBക്ക് നടപ്പാക്കാൻ കഴിയുകയുള്ളൂ.
ശരി,
പുതിയതായിട്ട് വാങ്ങാൻ പോകുന്ന സംവിധാനങ്ങളൊക്കെ ഇത്തരത്തിൽ മെല്ലെ പോക്കിൽ പലപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയും ഉണ്ട്. സൈഫുദ്ദീൻ.
RB സനൂപാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
തുടർച്ചയായുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ സംസ്ഥാന ജില്ലാതല കമ്മിറ്റികൾ വിളിച്ചുകൂട്ടാൻ വൈദ്യുതി മന്ത്രിയുടെ നിർദ്ദേശം. അടുത്ത മാസം 15-നകം കമ്മിറ്റി വിളിച്ചുകൂട്ടണം. സുരക്ഷാ പരിശോധനകൾ ഓഗസ്റ്റ് 15-ന് മുമ്പ് പൂർത്തിയാക്കണം. വൈദ്യുതി ലൈനുകളിലെ അപകട സാധ്യതകൾ കണ്ടെത്താൻ സോഫ്റ്റ്വെയർ തയ്യാറാക്കും. വൈദ്യുതി അപകടങ്ങൾ ഉണ്ടായാൽ കർശന നടപടി സ്വീകരിക്കാനും മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം.